Hi dears, നിങ്ങൾക്കായുള്ള ഇന്നത്തെ Message. മറ്റുള്ളവർ കാണുമ്പോൾ എത്ര സന്തോഷവാന്മാരാണ് നിങ്ങൾ. ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നു, എപ്പോഴും ചിരിച്ച മുഖം, എല്ലാവരോടും നന്നായി സംസാരിക്കുന്നു, എല്ലാവരെയും സഹായിക്കുന്നു. പക്ഷെ യഥാർത്ഥ നിങ്ങളെ അവർക്കാർക്കും അറിയില്ലല്ലോ, അല്ലേ? ഉള്ളിൽ ഒരു അഗ്നിപർവ്വതത്തെയും കൊണ്ടാണ് നിങ്ങളുടെ നടപ്പ്. അതിൻ്റെ ചൂട് അസഹനീയമാണ്. അവയെ തണുപ്പിക്കാൻ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു, പക്ഷേ ഒന്നും ഫലം കാണുന്നില്ല. നിങ്ങളുടെ മുൻകാല അനുഭവങ്ങൾ നിങ്ങളിലേൽപ്പിച്ച മുറിവ് അത്രയും ആഴത്തിലായിരുന്നു. നിങ്ങൾ ഏറ്റുവാങ്ങിയ ചതി, നീരസം, പലതിനും വേണ്ടി നിങ്ങളെ ഉപയോഗിച്ചവർ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കൂടി ഒരു കൂസലുമില്ലാതെ നടക്കുന്നു. ഇപ്പോൾ ഇത് കേൾക്കുമ്പോഴും നിങ്ങളുടെ ഉള്ള് പൊള്ളുന്നുണ്ട്. കണ്ണിൽ നിന്ന് അറിയാതെ കണ്ണുനീർ തുള്ളികൾ വരുന്നുമുണ്ട്. നിങ്ങളെ ഈ നിലയിലെത്തിച്ചവർ ഒരു കൂസലുമില്ലാതെ നടക്കുന്നു. അവരുടെ മുന്നിൽ ജീവിച്ച് കാണിച്ചു കൊടുക്കണം എന്ന വാശി നിങ്ങളെ നല്ലതിലേക്ക് അടുപ്പിക്കുന്നു. നിങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല. ഇതെല്ലാം ചില പരീക്ഷണങ്ങൾ മാത്രമായിരുന്നു. നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ നിങ്ങളിലേക്ക് എത്തിക്കുവാൻ വേണ്ടി സംഭവിച്ച കാര്യങ്ങളായിരുന്നു അവയെല്ലാം. Thank you dears.